നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ the Hindu പത്രത്തിന് നൽകിയ അഭിമുഖം ഇപ്പോൾ വലിയ വിവാദമായിരിക്കുകയാണ്. അതിനപ്പുറം ഒട്ടേറെ നിഗൂഢതകൾ അദ്ദേഹത്തിന്റെ വാക്കുകളിലും പ്രവൃത്തിയിലുമുണ്ട് എന്ന ആരോപണം ശക്തമാവുകയും ചെയ്യുന്നു. ഈ വിഷയമാണ് ഞങ്ങളിന്ന് പരിശോധിക്കുന്നത്. ഞങ്ങളോടൊപ്പം ചേരുന്നു ശ്രീകുമാർ പള്ളിലേത്തും അരവിന്ദ് ബാബുവും, കേരള കൗമുദിയുടെ മുതിർന്ന മാധ്യമപ്രവർത്തകർ. ഇരുവർക്കും സ്വാഗതം ടോക്കിംഗ് പോയിന്റിലേക്ക്. ശ്രീ ശ്രീകുമാർ പള്ളിയിലെത്ത്, മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം, അതിൽ നടത്തിയ പരാമർശത്തെക്കുറിച്ചുള്ള വിവാദം, അതായത് മലപ്പുറത്തെ കേന്ദ്രീകരിച്ച് നടത്തിയ വിവാദ പരാമർശത്തെക്കുറിച്ചാണ് ഞാൻ ചോദിക്കുന്നത്. അതിനുശേഷം അദ്ദേഹം അത് നിഷേധിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മളൊരു ഒരാഴ്ച പിന്നിലേക്ക് പോകുമ്പോഴും അദ്ദേഹം ഒരു പരാമർശം നടത്തിയിരുന്നു വാർത്താ സമ്മേളനത്തിൽ. കള്ളക്കടത്തും ഹവാലപ്പണവും സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ എത്തുന്നത് കരിപ്പൂരിലാണെന്നും ഇത് നാടിനെതിരെയാണ് ഉപയോഗിക്കുന്നത് എന്നും പറഞ്ഞിരുന്നു. അതിനുശേഷം the Hindu പത്രത്തിൽ വന്നിരിക്കുന്നത് മലപ്പുറത്തേക്ക് നൂറ്റി അൻപത് കിലോ, മലപ്പുറത്ത് നിന്നും നൂറ്റി അൻപത് കിലോ സ്വർണം പിടികൂടി, അതുപോലെ തന്നെ നൂറ്റി ഇരുപത്തി മൂന്ന് കോടിയുടെ ഹവാല പണവും പിടികൂടി. ഇത് ദേശവിരുദ്ധ പ്രവർത്തനത്തിന്, ആൻറ്റി നാഷണൽ പ്രവർത്തനങ്ങൾക്കാണ് ഉപയോഗിക്കുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് അഭിമുഖത്തിൽ വന്ന കാര്യമാണ്. അതിനുശേഷം പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട നിഷേധവുമായി അദ്ദേഹം രംഗത്ത് വരികയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്താണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്? മുഖ്യമന്ത്രി എന്തായിരിക്കാം ഉദ്ദേശിക്കുന്നത്?
മുഖ്യമന്ത്രി ആദ്യം ഒരു വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞതാണ് കരിപ്പൂരിൽ കണക്ക് ഒരു പരിധിയിൽ കൂടുതൽ സ്വർണം ഇറക്കുമതി ചെയ്യുന്നതായിട്ടും ആ സ്വർണത്തിൻ്റെ പണം ഇത്തരത്തിലുള്ള ചില പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നു എന്നുള്ളത് നേരത്തെ ഒരു വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞതാണ്. അത് പക്ഷേ ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തെയോ അല്ലെങ്കിൽ വേറൊരു ജില്ലയോ അങ്ങനെ ഒരർത്ഥത്തിലല്ല അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ ഒരു ഇത് കാണുന്നുണ്ട് എന്നുള്ള തരത്തിലാണ് പറഞ്ഞത്. അതിനുശേഷമാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്ന ഈ ഹിന്ദു പത്രത്തിൽ വന്ന അഭിമുഖം. പക്ഷേ ആ അഭിമുഖത്തിൽ ഇപ്പോൾ ഒരു വിവാദം നിലനിൽക്കുന്നുണ്ട്. കാരണം അദ്ദേഹം പറഞ്ഞതാണെന്നും അല്ലെന്നും ഒക്കെയുള്ള ഒരു സംശയം മൊത്തത്തിൽ നിൽക്കുന്നുണ്ട്.
പക്ഷേ ഞാനൊരു പോയിന്റ് പറയട്ടെ. ഈ അഭിമുഖം പ്രസിദ്ധീകരിച്ച് പിറ്റേ പിറ്റേ ദിവസം പബ്ലിഷ്ഡായി വന്ന് അതിൻ്റെ വൈകുന്നേരമാണ്, അന്ന് വൈകുന്നേരമാണ് ഇത് സംബന്ധിച്ചുള്ള വിശദീകരണവും നെട്ടോട്ടവും ഒക്കെ തുടങ്ങുന്നത്.
ആ അതെ അതെ പറഞ്ഞില്ല.
അതുവരെ ആരും ഒന്നും പറഞ്ഞില്ല.
അപ്പം അങ്ങനൊരു പിന്നെ അതിനെ സംബന്ധിച്ചുള്ള ഒരു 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 കൃത്യത എന്താണെന്നുള്ളത് ഇപ്പം നമുക്കറിയാൻ പറ്റത്തില്ല. അദ്ദേഹം അത് നിഷേധിച്ചിട്ടുണ്ട്, ഈ പത്രവും അതിൻ്റെ വിശദീകരണം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്തരം ഒരു സാഹചര്യത്തിൽ അതെന്താണ് പറഞ്ഞതെന്നുള്ളതിനെക്കുറിച്ച് ആധികാരികമായിട്ട് നമ്മൾക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷെ നേരത്തെ അദ്ദേഹം ഇങ്ങനൊരു പരാമർശം നടത്തിയിരുന്നു എന്നുള്ളത് ഒരു വാസ്തവമാണ്. അത് അന്ന് മുഖ്യമന്ത്രി പറഞ്ഞ ആ ഒരു സന്ദർഭം വെച്ച് നോക്കുമ്പോൾ അത് ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തിനെയോ അല്ലെങ്കിൽ ഏതൊരു ജില്ലയോ അങ്ങനെയുള്ള ഒരു അർത്ഥത്തിൽ പറഞ്ഞതാണെന്ന് തോന്നുന്നില്ല. അത് പോലീസ് അന്വേഷണം, ഇത് പോലീസുകാർ ഇത്രയും പിടികൂടുന്നുണ്ട്, അതിൻ്റെ ഒരു വ്യാപ്തി കാണിക്കാൻ വേണ്ടി പറഞ്ഞൊരു പരാമർശമാണത്. പക്ഷേ പിന്നീടത് ഇത്രയൊരു വിവാദമാവാനുണ്ടായൊരു വിഷയമെന്ന് പറയുന്നത് ഇതിന് തൊട്ട് പിന്നാലെയാണ് അൻവറിൻ്റെ ഒരു വിഷയം വരുന്നത്.
അതെ,
അൻവറിൻ്റെ വിഷയം വരികയും അൻവർ നിരന്തരമായിട്ട് ആദ്യം പോലീസിനെതിരെയും അതിനുശേഷം ക്രമേണ അത് മുഖ്യമന്ത്രിക്കെതിരെയും പിന്നെ മൊത്തത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് എതിരെയും ഒക്കെ വരുന്നൊരു സാഹചര്യം വന്നപ്പോഴാണ് മറ്റ് ചില ഭാഗങ്ങളിൽ നിന്ന് ഈ മുഖ്യമന്ത്രിയുടെ പരാമർശത്തിൻ്റെ ചില ഭാഗങ്ങൾ അടർത്തിയെടുത്ത് അതിനെ ഒരു വിവാദമാക്കാനുള്ള ഒരു ശ്രമം ഉണ്ടാകുകയും അതിനെതിരായിട്ടുള്ള ചില അഭിപ്രായങ്ങൾ ഉയർന്നു വരികയും ചെയ്തു. അത്തരമൊരു സാഹചര്യം വന്നപ്പോഴാണ് മുഖ്യമന്ത്രിയുടെ ഈ ഹിന്ദു പത്രത്തിൽ വന്ന അഭിമുഖം കൂടി ഇതിനോട് ചേർന്ന് വന്ന് ഇതൊരു പുതിയൊരു വിവാദത്തിലേക്ക് എത്തപ്പെട്ടത്.
ചേർത്ത്
അപ്പം ഇപ്പോഴും നിൽക്കുന്ന ഒരു വസ്തുത എന്താണെന്ന് വെച്ചാൽ ഈ ഹിന്ദു പത്രത്തിൽ വന്ന അഭിമുഖത്തിൽ അത് മുഖ്യമന്ത്രി നേരിട്ട് പറഞ്ഞതാണോ, ഇതിനിടയ്ക്കൊരു പി ആർ ഏജൻസി വന്നിട്ടുണ്ട്, അവരുടെ ഒരു സൃഷ്ടിയാണോ, അതല്ല മറ്റെന്തെങ്കിലും തരത്തിൽ തെറ്റുപറ്റിയതാണോ എന്നുള്ളതിൻ്റെ ഒരു വ്യക്തത ഇപ്പോഴില്ല.
പക്ഷേ അവിടെയും ഒരു നിഗൂഢതയുണ്ട്. മുഖ്യമന്ത്രി ഇപ്പോഴും തുറന്നു പറഞ്ഞിട്ടില്ല പി ആർ ഏജൻസിയുടെ സഹായമുണ്ടെന്ന്. അപ്പോൾ അവിടെയും എന്തായിരിക്കാം അദ്ദേഹം അത് തുറന്നു സമ്മതിക്കാത്തത്? എന്തായിരിക്കാം? ചിലപ്പോൾ ഒരു പി ആർ ഏജൻസിയുടെ സാന്നിധ്യം ഇല്ലാതെ, മുഖ്യമന്ത്രി ആവശ്യപ്പെടാതെ ഒരു പി ആർ ഏജൻസി ഈ ഒരു വിഷയത്തിൽ ഇടപെടുമെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായും അതിൽ അദ്ദേഹം ഈ കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് നടത്തിയ പത്രസമ്മേളനത്തിൽ അദ്ദേഹം ഈ പി ആർ ഏജൻസിയുടെ സാന്നിധ്യം പൂർണ്ണമായി തള്ളിക്കളഞ്ഞു. അദ്ദേഹത്തിനോട് ഇൻ്റർവ്യൂവിന് സമയം ചോദിച്ചത് പിന്നെ ടി കെ ദേവകുമാറിൻ്റെ, അതായത് ആലപ്പുഴയിലെ മുൻ എം എൽ എ, ഹരിപ്പാട് മുൻ M L A T K ദേവകുമാറിൻ്റെ മകനാണെന്നും, അല്ലാതെ ഒരു പി ആർ ഏജൻസിയുടെ സാന്നിധ്യം അവിടെ ഇല്ലെന്നും ഹിന്ദു പത്രം ആവശ്യപ്പെട്ടതനുസരിച്ചാണ് താൻ പിന്നെ ഈ അഭിമുഖത്തിന് തയ്യാറായതെന്നുമാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇവിടെ ഈ ഒരു ഒരു പ്രശ്നം ഉള്ളത് എന്തുകൊണ്ട് മുഖ്യമന്ത്രി ഈ പി ആർ ഏജൻസിയുടെ സാന്നിധ്യത്തെ അഡ്മിറ്റ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്.
അതെ.
ഈ സാധാരണ സർക്കാരോ അല്ലെങ്കിൽ വലിയ കോർപ്പറേറ്റ് കമ്പനികളോ അല്ലെങ്കിൽ പിന്നെ സെലിബ്രിറ്റികളോ ഒക്കെ പി ആർ ഏജൻസികളുടെ സേവനം തേടാറുണ്ട്. അതിലൊന്നും ഒരു തെറ്റുമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. ഇവിടെ സംഭവിച്ചത് സംഭവിച്ച പ്രശ്നം, ഈ ഹിന്ദുവിന് കൊടുത്ത അഭിമുഖം അഭിമുഖത്തിൽ മലപ്പുറം ജില്ലയിൽ വരുന്ന സ്വർണവും ഹവാല പണവും ദേശവിരുദ്ധ സംസ്ഥാന വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നു എന്നൊരു വാചകം അതിൽ കടന്നുകൂടി എന്നുള്ളതാണ് അതിനകത്ത് ഏറ്റവും വലിയ വിവാദമായ കാര്യം. ആ ആ ആ കാര്യം മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ലെന്നും പി ആർ ഏജൻസി പിന്നീട് അത് എഴുതി ചേർത്തതെന്നും ആണ് പിന്നെ പിന്നെ ഹിന്ദു നൽകിയ വിശദീകരണക്കുറിപ്പിൽ പി ആർ ഏജൻസിയുടെ പ്രതിനിധികൾ ഇത് ചേർക്കണമെന്നും പറഞ്ഞ് അവർക്ക് എഴുതി നൽകി എന്ന് ഹിന്ദു പറഞ്ഞ വിശദീകരണക്കുറിപ്പിലൂടെയാണ് ഇതിനകത്തൊരു പി ആർ ഏജൻസിയുടെ സാന്നിധ്യം നമ്മൾ സ്ഥിരീകരിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്ന പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ എൽ ഡി എഫിൻ്റെയും സി പി എമ്മിൻ്റെയും പ്രഖ്യാപിത നയങ്ങളാണ്. പിന്നെ വർഗീയതയ്ക്കെതിരായ പ്രഖ്യാപിത നയമുണ്ട്, അല്ലെങ്കിൽ മതനിരപേക്ഷ കാഴ്ചപ്പാടാണ് എന്ന് പറയുന്നിടത്താണ് മുഖ്യമന്ത്രി ഒരു പ്രദേശത്തെയും പിന്നെ ഒരു ഒരു വിഭാഗത്തെയും എടുത്ത് ഇത്തരത്തിലുള്ള ഒരു പരാമർശം നടത്തിയത്. എന്നാൽ അത് താൻ നടത്തിയിട്ടില്ല എന്ന് അദ്ദേഹം വിശദീകരിക്കുകയും ചെയ്യുന്നുണ്ട്.
എന്ന് അദ്ദേഹം വിശദീകരിക്കുന്നു.
അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് വന്ന പി ആർ ഏജൻസിയുടെ ഭാഗം, ഈ ഈ പി ആർ ഏജൻസിയുടെ ഈ ഈ പറയുന്ന പി ആർ ഏജൻസിയുടെ സാന്നിധ്യം എന്തുകൊണ്ട് തള്ളുന്നു എന്ന് ചോദിച്ചാൽ, ഒരു ഇടതു മുന്നണി പോലെയുള്ള ഒരു ഒരു സംവിധാനത്തിൻ്റെ പ്രഖ്യാപിത നയത്തിനെതിരായി ഇങ്ങനെയൊരു പരാമർശം വന്ന സാഹചര്യമാവാം. അല്ലെങ്കിൽ അതെ അതെ തീർച്ചയായും അങ്ങനെ ആവാം ആവാം എന്ന് നമുക്ക് വിചാരിക്കാം.
അങ്ങനെ പറയാൻ അദ്ദേഹം നിർബന്ധിതനായതാവാം.
അപ്പോൾ ഇവിടെ സർക്കാരിൻ്റെ നയങ്ങൾ പുറത്തേക്ക് അറിയിക്കുന്നതിൽ എന്തിനാണ് പി ആർ ഏജൻസിയുടെ ഒരു ഒരു സഹായം തേടുന്നത്? ഇവിടെ പി ആർ ഡി പോലുള്ള ഒരു സംവിധാനങ്ങളുണ്ട്. അതിന് പുറമെ മുഖ്യമന്ത്രിക്ക് നിരവധി സംവിധാനങ്ങളുണ്ട്. സോഷ്യൽ മീഡിയ ടീമുണ്ട്, മുഖ്യമന്ത്രിക്ക് പ്രസ് സെക്രട്ടറി ഉണ്ട്. അപ്പോൾ ഈ തരത്തിലുള്ള പല സംവിധാനങ്ങൾ നിലനിൽക്കെ തന്നെ എന്തുകൊണ്ട് പി ആർ ഏജൻസി എന്നൊരു ചോദ്യം അവിടെ വരും. തന്നെയുമല്ല, രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന പത്രസമ്മേളനത്തിൽ അദ്ദേഹം ഈ പി ആർ ഇങ്ങനെ പി ആർ പത്രസമ്മേളനങ്ങളാണ്, കോവിഡ് കാലത്ത് പി ആർ പത്രസമ്മേളനങ്ങളാണ് നടത്തുന്നത് എന്ന് പ്രതിപക്ഷം ആരോപണം ഉന്നയിച്ചു. അതിനെയൊക്കെ അതിരൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുകയും തള്ളിക്കളയുകയും സി പി എം പോലൊരു പ്രസ്ഥാനത്തിന് ഇത്തരം പി ആർ ഏജൻസിയുടെ ഒരു സേവനവും ആവശ്യമില്ലെന്ന് അദ്ദേഹം അസന്നിഗ്ധമായി പറയുകയും ചെയ്തു. അപ്പോൾ അതുകൊണ്ടാവാം ഈ ഈ പി ആർ ഏജൻസിയുടെ സാന്നിധ്യത്തെ അദ്ദേഹം നിരാകരിച്ചത്. എന്തായാലും പി ആർ ഏജൻസിയുടെ സാന്നിധ്യമുണ്ട്, ഇത് ഇതിനിടയിലുണ്ട് എന്നുള്ളൊരു കാര്യം ഹിന്ദുവിൻ്റെ വിശദീകരണക്കുറിപ്പിൽ സുവ്യക്തമായി എല്ലാവർക്കും മനസ്സിലായ കാര്യമാണ്.
അതെ,
ഈ അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അപ്പോൾ ഇന്നലെ ഈ ഇതേ പത്രസമ്മേളനത്തിൽ പത്രലേഖകർ ഉന്നയിച്ച ചില ചോദ്യങ്ങളുണ്ട്. ഇപ്പോൾ ഈ ഇങ്ങനെ അങ്ങ് പറഞ്ഞിട്ടില്ലെങ്കിൽ ഇങ്ങനെ എഴുതി കൊടുത്ത T K Devakumar M L എയുടെ മകൻ്റെ പേരിൽ, അതായത് ടി ഡി സുബ്രഹ്മണ്യത്തിൻ്റെ പേരിൽ കേസെടുക്കാൻ, നടപടിയെടുക്കാൻ അങ്ങ് തയ്യാറാകുമോ? അങ്ങ് വിശദീകരണം, അദ്ദേഹത്തോട് വിശദീകരണം ചോദിച്ചിട്ടുണ്ടോ? ഇതിനൊന്നും മുഖ്യമന്ത്രി കൃത്യമായി മറുപടി പറയുന്നില്ല.
അപ്പോഴാണ് അദ്ദേഹം ചിരിച്ചത്. മറ്റൊരു ഇതും കൂടിയുണ്ട്. അതായത് പത്രത്തിനെതിരെ നടപടിയെടുക്കുമോ എന്നും മാധ്യമപ്രവർത്തകർ ചോദിച്ചു. സ്വാഭാവികമായി ചിന്തിക്കേണ്ടതില്ല, അങ്ങ് ഒരു മാധ്യമപ്രവർത്തകനാണ്, അങ്ങൊരു വിഷയം പബ്ലിഷ് ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത്രയും സെൻസിറ്റീവായിട്ടുള്ളൊരു ടോപ്പിക്കിൽ അദ്ദേഹത്തിൻ്റെ പരാമർശം വന്ന സാഹചര്യത്തിൽ ഇത്രയും ഹൈ പ്രൊഫൈലായിട്ടുള്ളൊരു പൊളിറ്റീഷ്യൻ്റെ വാക്കുകളാകുമ്പോൾ അതിന് കൃത്യമായ എവിഡൻസ് ഇല്ലാതെ അങ്ങ് പ്രസിദ്ധീകരിക്കുമോ?
അല്ല, ഹിന്ദുവിന് വേണ്ടി മുഖ്യമന്ത്രി അഭിമുഖം നടത്തിയ പത്രലേഖിക എന്ന് പറയുന്നത് പുതിയ മുഖമൊന്നുമല്ല.
അതെ
വളരെ വർഷത്തെ പിന്നെ രാഷ്ട്രീയ റിപ്പോർട്ടിങ് അനുഭവമുള്ള, നേരത്തെ മുഖ്യമന്ത്രിയെ അഭിമുഖം നടത്തിയിട്ടുള്ള ഒരു രാഷ്ട്രീയ ലേഖികയാണ്. അതുകൊണ്ട് തന്നെ ഒരു അഭിമുഖം നടത്തി അതിനകത്തിൽ വരുന്ന കാര്യങ്ങൾ പ്രസിദ്ധീകരിക്കുമ്പോൾ അതിൻ്റെ വരുംവരായികൾ ഏറ്റവും നന്നായിട്ട് അറിയാവുന്ന ഒരാളുമാണ്.
അതെ
മാത്രമല്ല ഹിന്ദു പത്രവും അങ്ങനെ കിട്ടുന്ന എന്തും അച്ചടിച്ച് പ്രസിദ്ധീകരിക്കുന്ന ഒരു പത്രമൊന്നുമല്ല. സ്വാഭാവികമായിട്ടും അവരത് വളരെ ജാഗ്രതയോടും വളരെ ശ്രദ്ധയോടും കൂടി തന്നെയായിരിക്കും ഈ അഭിമുഖം നടത്തിയതും അത് പിന്നെ പ്രസിദ്ധീകരിച്ചതും. പക്ഷേ ഇവിടെ ഒരു പ്രധാന വിഷയമെന്ന് പറയുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനായിട്ട് അദ്ദേഹത്തെ നമ്മൾ കഴിഞ്ഞ ഒരു ഏഴ് ഏഴര വർഷമായിട്ട് കാണുന്നുണ്ട്. അതിനു മുമ്പ് പാർട്ടി സെക്രട്ടറി എന്നുള്ള തരത്തിലും അദ്ദേഹത്തെ കാണുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ മുന്നിൽ പെട്ടെന്നൊരാളിന് ചെന്ന് ഒരഭിമുഖം നടത്താനോ പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ പ്രകോപിപ്പിച്ച് എന്തെങ്കിലും അദ്ദേഹത്തിൽ നിന്ന് പിന്നെ ചോർത്തിയെടുക്കാനോ ഒന്നും കഴിയുന്ന ഒരു വ്യക്തിത്വമല്ല മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ, അല്ലെങ്കിൽ പാർട്ടി സെക്രട്ടറി ആയിരുന്നപ്പോഴും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ആളിനെ ഇത്രയും പ്രധാനപ്പെട്ട ഒരു സന്ദർഭത്തിൽ ഈ വിഷയം മാത്രമല്ല, അതിനു മുൻപ് എ ഡി ജി പി വിഷയമൊക്കെ കൂടെ നിൽക്കുന്ന പശ്ചാത്തലത്തിലാണ് ഈ അഭിമുഖം നടക്കുന്നത്.
അതെ
അപ്പോൾ അത്തരം ഒരു സന്ദർഭത്തിൽ ഒരു അഭിമുഖത്തിന് ചെല്ലുമ്പോൾ അദ്ദേഹം കൃത്യമായിട്ട് അറിയാതെ ഒരു ആളിനെ വിളിച്ചടുത്തിരുത്തി കാര്യങ്ങൾ പറയും എന്ന് വിശ്വസിക്കാനൊന്നും പറ്റില്ല.
അതെ
എന്ന് മാത്രമല്ല, അലോസരം ഉണ്ടാക്കുന്ന ഏത് ചോദ്യം വന്നു കഴിഞ്ഞാലും കൃത്യമായിട്ട് ഏത് മാധ്യമപ്രവർത്തകനായാലും അവരെ നിർത്തേണ്ട ആ അകലത്തിൽ നിർത്താനും വിലക്കേണ്ട സമയത്ത് വിലക്കാനും കൃത്യമായിട്ട് അറിയാവുന്ന ഒരാൾ കൂടിയാണ് ശ്രീ പിണറായി വിജയൻ.
പിണറായി വിജയൻ.
അപ്പോൾ അങ്ങനെയുള്ള ഒരാളിൻ്റെ അടുത്ത് ആരെങ്കിലും ചെന്ന് ഒരു അഭിമുഖം നടത്തി, അല്ലെങ്കിൽ എനിക്കറിയാൻ വയ്യാത്ത ഒരാൾ വന്ന് അഭിമുഖം നടത്തിയെന്ന് പറഞ്ഞാൽ അതിനകത്തിൽ ഒരു സാങ്കത്യം ഉണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
മറ്റൊരു മറ്റൊരു വിഷയം, ഈ സി എം ഒ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ആവശ്യപ്പെട്ടത് പ്രകാരമാണ് അഭിമുഖം നടത്തിയത് എന്നുള്ളത് സംബന്ധിച്ച് ഉള്ള വാർത്തകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് തന്നെ നേരത്തെ തീരുമാനിച്ചിരുന്നു കൂടുതൽ ഇംഗ്ലീഷ് മാധ്യമങ്ങൾക്ക് അഭിമുഖം കൊടുക്കണം എന്ന്. അപ്പോൾ പറയുന്നതെല്ലാം മുഖ്യമന്ത്രി പറഞ്ഞതിന് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ അതുപോലെ തന്നെ ഈ എ ഡി ജി പിക്കെതിരെ യാതൊരു നടപടിയുമില്ല, A D G P B J P R S S നേതാക്കളെ എന്തിനു കണ്ടു എന്നുള്ളത് സംബന്ധിച്ച് ഇപ്പോൾ ഉയർന്നു വരുന്നൊരു സംശയം, എൻ്റെ ഒരു സ്വാഭാവികമായ സംശയം, അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഒപ്പം തന്നെ ഈ കൂടിക്കാഴ്ച കൂടിക്കാഴ്ചയ്ക്ക് സംബന്ധിച്ച് നടപടി വേണമെന്ന് യാതൊരു കാര്യത്തിൽ യാതൊരു ദാക്ഷിണ്യവുമില്ല, നടപടി വേണം എന്നുള്ള കാര്യത്തിൽ ആവശ്യത്തിൽ നിന്ന് പിന്നോട്ട് പോയില്ല എന്ന് സി പി ഐ പോലും പറഞ്ഞിട്ട്, ഘടകകക്ഷി പോലും പറഞ്ഞിട്ട് അതിൽ നടപടി ഉണ്ടായിട്ടില്ല. അപ്പോൾ എന്തോ ചീഞ്ഞു നാറുന്നില്ലേ അവിടെ?
തീർച്ചയായിട്ടും ഈ അഭിമുഖ വിവാദത്തിൽ അഭിമുഖ വിവാദത്തിൽ സി എം ഒ ആവശ്യപ്പെട്ടിട്ടാണ് ഈ അഭിമുഖം എന്നുള്ളത് മുഖ്യമന്ത്രി ഇനിയും സ്ഥിരീകരിക്കുന്നില്ല. കാരണം ഹിന്ദു പത്രം ആവശ്യപ്പെട്ടിട്ടാണ് താൻ അഭിമുഖം കൊടുത്തതെന്നാണ് പുള്ളി അദ്ദേഹം ഈ കഴിഞ്ഞ പത്രസമ്മേളനത്തിലും പറഞ്ഞത്. ഇതേ സമാനമായി ഹിന്ദുവിന് കൊടുത്ത ഹിന്ദുവിന് ഈ ഏജൻസി വഴി കൊടുത്തെന്ന് പിന്നെ ഹിന്ദു അവകാശപ്പെടുകയും ഇതേ ഏജൻസി വഴി പിന്നെ ഖലീജ് ടൈംസ് എന്ന് പറയുന്ന ഗൾഫിലെ ഒരു ദിനപത്രത്തിന് അഭിമുഖം കൊടുത്ത് അഭിമുഖം കൊടുത്തു എന്നുള്ള വാർത്തകളും പുറത്തു വന്നു. എന്നാൽ അതിനെയും അദ്ദേഹം ഇത് എന്താണ് ഏതാണെന്ന് അറിയില്ല എന്ന തരത്തിലാണ് മുഖ്യമന്ത്രി അതിനെ നിരാകരിച്ചത്. അപ്പോൾ ഈ പിന്നെ ആർ എസ് എസ് നേതാക്കളുമായിട്ടുള്ള കൂടിക്കാഴ്ച പുറത്തു വന്ന സാഹചര്യത്തിൽ വലിയ തോതിൽ ഇത് രാഷ്ട്രീയ വിഷയമാണ്, ഇതിൽ അന്വേഷണം പിന്നീടാവാം, അന്വേഷണത്തിന് മുമ്പ് നടപടിയാണ് ആവശ്യം എന്നുള്ള തരത്തിലേക്ക് സി പി ഐ അടക്കമുള്ള ഘടകകക്ഷികൾ കഴിഞ്ഞ എൽ ഡി എഫ് യോഗത്തിലും C P I, R J D, N C P ഈ ഈ ഘടകകക്ഷികളുടെ നേതാക്കളെ എ ഡി ജി പിക്കെതിരെ നടപടി വേണം, ക്രമസമാധാന ചുമതലയിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റി നിർത്തണം എന്നൊക്കെ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ അതിനെല്ലാം എ ഡി ജി പി ഈ കാര്യങ്ങളിൽ എ ഡി ജി പി എന്ത് ചെയ്തു എന്നുള്ള അന്വേഷണ റിപ്പോർട്ട് വരട്ടെ, അതുവരെ നിങ്ങൾ കാത്തിരിക്കണം, അത് വന്ന ശേഷമേ ഇദ്ദേഹത്തിനെതിരെ എന്തെങ്കിലും നടപടി അങ്ങനെ ഉണ്ടെങ്കിൽ, അത് ആ റിപ്പോർട്ടിൽ എന്തെങ്കിലും കഴമ്പുണ്ടെങ്കിൽ ആ റിപ്പോർട്ടിൽ ഇദ്ദേഹം കുറ്റക്കാരനെന്ന് കണ്ടെത്തിയാൽ മാത്രമേ ഇദ്ദേഹത്തെ മാറ്റൂ എന്നുള്ള ഉറച്ച നിലപാടിലാണ് മുഖ്യമന്ത്രി നിൽക്കുന്നത്.
എന്നുള്ള
അപ്പോൾ ആ സാഹചര്യത്തിലാണ് ഇത്തരം ഒരു ഇൻ്റർവ്യൂ പുറത്തു വരുന്നത്.
പുറത്തു വരുന്നു.
ഈ പുറത്ത് ഈ എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി ഈ സമയം ഈ സമയം ഇൻ്റർവ്യൂവിന് വിനിയോഗിച്ചു എന്നുള്ളൊരു സംശയമാണിപ്പോൾ എല്ലാവരും പറയുന്നത്. അതായത് കേരളത്തിലെ മാധ്യമങ്ങളെ മാധ്യമങ്ങൾക്ക് ഇൻ്റർവ്യൂ നൽകാതെ ഡൽഹിയിൽ പോയി ഹിന്ദു പോലുള്ള ഒരു ദിനപത്രത്തിൽ ഇൻ്റർവ്യൂ നടത്തിയത് R S S B J P കേന്ദ്രങ്ങളെ ഇത് അലേർട്ട് ചെയ്യാനാണ്, മലപ്പുറത്തെ ഇത്തരം സംഭവങ്ങൾ നടക്കുന്നു എന്നുള്ളത് അലേർട്ട് ചെയ്യാനാണ് എന്ന ആരോപണമാണ് പ്രതിപക്ഷമടക്കം ഉന്നയിക്കുന്നത്.
എന്ത് ആ ആരോപണത്തിനൊപ്പം ചേർക്കുന്നത് അദ്ദേഹത്തിന് കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തിൽ നിന്ന് രക്ഷപ്പെടാനാണ് എന്നുള്ള ഒരു ധ്വനി കൂടി പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ട്. കാരണം അല്ലേ?
സ്വാഭാവികമായിട്ടും അതെ, സ്വാഭാവികമായിട്ടും അങ്ങനെ അവർ ആക്ഷേപിച്ചാൽ അതിന് തെറ്റ് പറയാൻ പറ്റില്ല, സംശയിക്കാം.
അപ്പോൾ സംശയിച്ചുകൂടെ? സംശയിക്കാം. കാരണം ഇപ്പോൾ ലാവ്ലിൻ കേസ് അനന്തമായി നീ മാറ്റിവെച്ച് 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 കൊണ്ടുപോവാണ്.
നീട്ടി നീണ്ടു കൊണ്ടുപോകുന്നു, പല പ്രാവശ്യം മാറ്റി വെക്കുന്നു.
യുക്തിക്ക് നിരക്കാത്ത രീതിയിലാണ് പോകുന്നതെന്ന് പലരും വിമർശിക്കുന്നുണ്ട്.
അതെ അതെ. അതിനുശേഷം വന്നിട്ടുള്ള ഇ ഡിയുടെ പല വിധത്തിലുള്ള അന്വേഷണങ്ങൾ നിലനിൽക്കുന്നു.
അതെ,
അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ സ്വാഭാവികമായിട്ടും പ്രതിപക്ഷം അങ്ങനെ ഒരു ആക്ഷേപം കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിന് തെറ്റ് പറയാൻ പറ്റില്ല.
അതെ, ഇതേ ഇതേ ഇത് തീർച്ചയായും
പറ്റില്ല. അപ്പോൾ നിഗൂഢതയുണ്ട് മുഖ്യമന്ത്രിയുടെ നടപടികളിൽ, മുഖ്യമന്ത്രിയുടെ അഭിമുഖങ്ങളിൽ, മുഖ്യമന്ത്രിയുടെ വാക്കുകളിൽ, മുഖ്യമന്ത്രിയുടെ ഓഫീസ് പ്രവർത്തിക്കുന്നതിൽ നിഗൂഢത ഒട്ടേറെ ഉണ്ട് എന്ന് ചുരുക്കം.
അത് മാത്രമല്ല, ഇതിൽ നമ്മൾ വളരെ വളരെ സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചാൽ നമുക്ക് മനസ്സിലാവുന്ന വേറൊരു കാര്യം കൂടിയുണ്ട്. മുൻകാലങ്ങളിലെ അനുഭവം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ സാധാരണഗതിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരായിട്ടുള്ള ഒരു ചലനം അല്ലെങ്കിൽ ഒരു വാക്ക് എവിടെ നിന്നെങ്കിലും വന്നു കഴിഞ്ഞാൽ, പ്രതിപക്ഷത്ത് നിന്നാണേലും അല്ലാതെ വന്നു കഴിഞ്ഞാലും അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി ഒരു ഒരുപാട് നാക്കുകൾ മുന്നേക്ക് വരുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടിട്ടുള്ളതാണ്.
അതെ,
പക്ഷേ ഇവിടെ നമ്മൾ സൂക്ഷ്മമായിട്ട് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇത്രയും വലിയ വിവാദങ്ങൾ എ ഡി ജി പിയുടെ ഉൾപ്പെടെയുള്ള വിവാദങ്ങൾ തുടങ്ങിയതിന് ശേഷം ഈ പറഞ്ഞ ശബ്ദമുയർത്തിയിരുന്ന പല ആൾക്കാരും അത്ര സജീവമായിട്ടോ അല്ലെങ്കിൽ അത്ര ആക്രമണോത്സുകമായിട്ടോ മുന്നോട്ട് വന്നിട്ടില്ല എന്നുള്ള ഒരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കണം ഇതിനോടൊപ്പം.
ശ്രദ്ധിക്കേണ്ടതാണ്. അത് വളരെ വാലിഡായിട്ടുള്ളൊരു പോയിന്റാണ്. ഇപ്പോൾ കൃത്യമായി പറഞ്ഞാൽ മുഖ്യമന്ത്രി ഒറ്റയ്ക്ക് നടത്തുന്ന പോരാട്ടം പലപ്പോഴും സർക്കാരിൻ്റെ മുഖമായി ഇപ്പോൾ ഈ രണ്ടാം പിണറായി സർക്കാർ വന്നതിന് ശേഷം അദ്ദേഹം മാത്രമാണ് ഉള്ളത് അല്ലേ? മറ്റുള്ളവർക്കൊന്നും യാതൊരു ഒരു ഒരു പാർട്ടും പ്ലേ ചെയ്യാനില്ല.
അതെ തീർച്ചയായും അദ്ദേഹം പറയുന്ന കാര്യങ്ങളിൽ വേണ്ടത്ര ക്ലാരിറ്റി ഇല്ല എന്നുള്ള എന്നുള്ള ഒരു എന്താ പറയുന്നത് അത് മനസ്സിലാക്കിക്കൊണ്ടാവണം ഈ പ്രതിരോധത്തിൻ്റെ ശക്തി കുറയുന്നത്. അദ്ദേഹത്തിൻ്റെ പാർട്ടിയിൽ നിന്നും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരിൽ നിന്നുമുള്ള പ്രതിരോധത്തിൻ്റെ ശക്തി തീർത്തും ദുർബലമാവുന്നത് അദ്ദേഹം പറയുന്ന കാര്യങ്ങളിൽ കുറച്ചുകൂടി വ്യക്തത വരാനുണ്ട് എന്ന് അവർക്ക് തോന്നുന്നതുകൊണ്ടാവാം. ഇപ്പോൾ ഈ പി ആർ അഭിമുഖ വിവാദത്തിൽ അഭിമുഖ വിവാദത്തിൽ മുഹമ്മദ് റിയാസ്, മന്ത്രി ബിന്ദു, വിജയരാഘവൻ, പിന്നെ മന്ത്രി വി ശിവൻകുട്ടി. ഇത്രയും പേരാണ് കാര്യമായി പ്രതികരിച്ച് കണ്ടത്. ഈ പിന്നെ ഇതിനകത്ത് മറ്റൊരു കാര്യം നമ്മൾ കൃത്യമായി നോക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ഇടതുപക്ഷ മുന്നണിയിലെ ഘടകകക്ഷികളിൽ നിന്ന് സി പി ഐ പോലും ഇത്തരത്തിൽ ഒരു പ്രതിരോധമുയർത്തുന്നില്ല. മുഖ്യമന്ത്രിക്കെതിരായി ഇത്തരമൊരു വിഷയം വരുമ്പോൾ ഇടതു മുന്നണിയിലെ കക്ഷികൾ എന്തുകൊണ്ടാണ് ഒരു അവധാനത, ഒരു മൗനം, ബുദ്ധിപരമായ മൗനം പാലിക്കുന്നത്?
അത് ബുദ്ധിപരമായ മൗനമാണോ? എൻ്റെ ചോദ്യം, ബുദ്ധിപരമായ മൗനമാണോ അതോ അവരുടെ പവറിനപ്പുറത്താണ് മുഖ്യമന്ത്രി എന്നുള്ളത് കൊണ്ടാണോ? പക്ഷേ ഏറ്റവും പ്രസക്തമായ ചോദ്യം, ഇനി എത്ര നാൾ ഇങ്ങനെ മുഖ്യമന്ത്രിയെ കയറൂരി വിടും ഇടതുമുന്നണി?
അല്ല, സ്വാഭാവികമായിട്ടും ഒരു ഒരു കാര്യം നമ്മൾ ആലോചിക്കേണ്ടത്, പൊതുപ്രവർത്തനം അല്ലെങ്കിൽ പൊതുപ്രവർത്തകൻ എന്ന് പറയുന്നത് ഒരു സുതാര്യതയുടെ ഭാഗമാണ്. സുതാര്യതയാണ് അതിനകത്തിലെ ഏറ്റവും വലിയ ഒരു പ്രധാന ഘടകമെന്ന് പറയുന്നത്. ഈ കഴിഞ്ഞ പിണറായി സർക്കാരിൻ്റെ കാലത്ത് നമുക്കറിയാം, വളരെ വലിയ പ്രതിസന്ധി, കോവിഡ് അടക്കമുള്ള പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ പോകുമ്പോൾ മുഖ്യമന്ത്രിയുടെ വാക്കിന് വേണ്ടി കേരളം മുഴുവൻ കാതോർത്തിരുന്നു. കാര്യം പറയുന്നതിനൊരു വ്യക്തതയുണ്ട്, ദൃഢതയുണ്ട്, ആ പറയുന്ന കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളൊരു ഒരു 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 ഉറപ്പുണ്ടായിരുന്നു. ഇപ്രാവശ്യം വന്നതിന് ശേഷമുള്ള പല കാര്യങ്ങളിലും ഈ മുഖ്യമന്ത്രി എടുക്കുന്ന തീരുമാനങ്ങളാകട്ടെ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ പല ഇടപെടലുകൾ, അതിനകത്തിൽ സുതാര്യതയുണ്ടോ എന്നുള്ള ഒരു വലിയ ചോദ്യമുണ്ട്. അതിൽ ഘടകകക്ഷികൾക്ക് പോലും ആ ഒരു സുതാര്യത ഉണ്ടെന്നുള്ളത് പറയാൻ പറ്റുന്നില്ല.
പറ്റുന്നില്ല.
സ്വാഭാവികമായിട്ടും അവരും ഈ പുറമേ പറയാത്തത് ഒരുപക്ഷെ ഇപ്പം മുഖ്യമന്ത്രിയുടെ ഒരു പിന്നെ മന്ത്രിസഭയിലും ഗവൺമെൻറ്റിലുള്ള ഒരു അപ്രമാദിത്വം കൊണ്ടോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു സ്വാധീന ശക്തി കൊണ്ടോ പറയുന്നില്ലായിരിക്കാം. പക്ഷേ ഇത് അധികം നാളിങ്ങനെ കൊണ്ടുപോകാൻ പറ്റില്ല. സ്വാഭാവികമായിട്ടും ഇനി ഒരു കുറച്ച് നാൾ കഴിയുമ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് വരികയാണ്. അപ്പോൾ അത്തരം ഒരു ഘട്ടത്തിൽ ഇങ്ങനൊരു മൗനം പാലിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ അവരുടെ നിലനിൽപ്പിൻ്റെ കൂടി പ്രശ്നമാണിത്.
അതെ അതെ, തീർച്ചയായും
അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ ഒരുപക്ഷെ ഈ ഒരു നിസ്സംഗതയും മൗനവും ഒന്നും അവർ തുടർന്ന് കൊണ്ടുപോകണമെന്നില്ല. ആ അവരും പറയാൻ പലതും ചിലപ്പം പറയാനോ അല്ലെങ്കിൽ ചോദിക്കാനോ, പറയാനല്ല ചോദിക്കാൻ നിർബന്ധിതരാകും.
നിർബന്ധിതരാവും ഈ മൗനം ഭജിക്കാൻ, ചോദിക്കാനും നിർബന്ധിതരാവും. അപ്പോൾ അതാണ് ഒട്ടേറെ നിഗൂഢതകൾ മുഖ്യമന്ത്രിയെ ചുറ്റിപ്പറ്റി നിലനിൽക്കുന്നു. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കാര്യങ്ങളിൽ കൃത്യത കൃത്യമായുള്ള ഉത്തരം നൽകുന്നില്ല, സുതാര്യത പുലർത്തുന്നില്ല. പൊതുപ്രവർത്തകൻ്റെ ജീവിതം ശ്രീ ശ്രീകുമാർ പള്ളിയിലേത്ത് പറഞ്ഞതുപോലെ സുതാര്യമായിരിക്കണം, അത് ജനങ്ങൾക്ക് വേണ്ടിയുള്ളതാകണം, നാടിന് വേണ്ടിയുള്ളതാകണം. അങ്ങനെ അല്ലാതാകുമ്പോൾ ഒരു പരിധിക്കപ്പുറത്തേക്ക് പോയാൽ ചോദ്യങ്ങൾ ഉയരും. ഇനി എന്നാണ് ആ ചോദ്യങ്ങൾ ഉയരുന്നത് എന്ന് കാത്തിരിക്കുകയാണ് കേരളവും ഞങ്ങളെല്ലാവരും. ഒരിക്കൽ കൂടി പറയട്ടെ, മുഖ്യമന്ത്രിയുടെ പ്രവർത്തനങ്ങളിൽ നിഗൂഢത ഒട്ടേറെയുണ്ട്. അത് എ ഡി ജി പി നടത്തിയ B J P R S S നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയാണെങ്കിൽ തന്നെയും, പൂരം കലക്കിയതാണെങ്കിൽ തന്നെയും, മലപ്പുറം പരാമർശമാണെങ്കിൽ തന്നെയും മുഖ്യമന്ത്രി ആരെയോ പ്രീണിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാണോ? അദ്ദേഹത്തെ സ്വയം അദ്ദേഹത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾക്ക് എതിരെയും ഉയർന്ന ആരോപണങ്ങൾ, അതിൻ്റെ പേരിലുള്ള അന്വേഷണത്തിൽ നിന്നും രക്ഷ നേടാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണ് ഈ ഒളിച്ചുകളി അല്ലെങ്കിൽ നിഗൂഢത കാത്തു സൂക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതിൻ്റെ രഹസ്യം എന്നാണ് ഉയർന്നു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. ടോക്കിംഗ് പോയിന്റ് ഇവിടെ പൂർണ്ണമാകുന്നു. ചർച്ചയിൽ പങ്കെടുത്ത ശ്രീ ശ്രീകുമാർ പള്ളിലേത്ത്, അരവിന്ദ് ബാബു, കേരള കൗമുദിയുടെ മുതിർന്ന മാധ്യമപ്രവർത്തകർ, ഇരുവർക്കും നന്ദി അറിയിക്കുന്നു. നമസ്കാരം.